ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇവിടെ നിന്ന് കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം രാവിലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ എടുക്കാം കേട്ടോ. വെളി മഴയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ചാറ്റമഴയാണ്. രാവിലെ തന്നെ കറണ്ടും പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ കട്ടൻ കാപ്പിയിലൂടെ നമുക്ക് ഇന്നത്തെ രാവിലത്തെ വീഡിയോ തുടങ്ങാമേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണേ. അയ്യോ കറണ്ടില്ല, പിന്നെ ഞാൻ ഇതിനകത്തോട്ടെടുത്ത് എന്നാ ചെയ്യും?
ഏ?
പുട്ടുണ്ടാക്കാനായിട്ട് അല്ലാതെ നനയ്ക്കേണ്ടി വരും കേട്ടോ. പണി കിട്ടി.
പൊടിച്ചുണ്ടോ? പൊടിയിരിപ്പുണ്ടോ?
പൊടിയിരിപ്പുണ്ട്, കറണ്ടില്ല. ഇത് നീ രാവിലെ ഇനിയിപ്പന്മാർ ഈ കറണ്ട് കളയുന്നത് വൃത്തിയായിട്ടവന്മാർ.
അത് എന്തുണ്ടാക്കണമെന്ന്?
പുട്ട്
അല്ല.
രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ടല്ലോ. ചോറും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചതാണ്. വെച്ചപ്പോഴത്തേക്കുണ്ടല്ലോ കറണ്ടില്ല മിക്സിയിലിട്ട് പൊടിക്കാനായിട്ട്. അതുകൊണ്ട് സാധാരണ നമ്മളിപ്പം സാഹചര്യം അനുസരിച്ച് പോയല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ വെള്ളം നനച്ചുള്ള പുട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് കണ്ണന് കഴിക്കാൻ ഇപ്പോൾ കൊടുക്കുവാണ്. കറണ്ട് വരുവാണെങ്കിൽ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അല്ലാതെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. വെട്ടം കുറവായിരിക്കും കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ജോമ പറഞ്ഞായിരുന്നു ഇൻവെർട്ടർ മേടിച്ചു. ഇൻവെർട്ടർ ഉണ്ട് നമുക്കിവിടെ. അന്ന് പറ്റിപ്പോയത് ഈ പിള്ളേർ വൈകുന്നേരം TV ഒക്കെ വെച്ച് ഇതായിട്ടിരുന്നു, അതുകൊണ്ടാണ് പറ്റിപ്പോയത്. അല്ലായിരുന്നെങ്കിൽ ഇൻവെർട്ടർ നമുക്ക് നേരം വെളുത്തൊക്കെ കിട്ടിയായിരുന്നേനെ. നല്ല ആവി പറക്കുന്ന പുട്ട് കണ്ണന് കഴിക്കാൻ കൊടുക്കട്ടെ, അവന് പോകാൻ സമയമാണ്. രാവിലെ മഴയും ഒക്കെയാണ്. കണ്ണൻ പോകാൻ ഇതുവരെ റെഡിയായില്ല. അവനിപ്പോ സമയവും പോയി. ഇനിയിപ്പം കൊണ്ടുവിടാനെന്ന് പറഞ്ഞൊരു ബഹളമുണ്ട്. കണ്ണന് ട്യൂഷൻ ഇല്ലാത്ത ദിവസം ഉണ്ടല്ലോ, കണ്ണൻ രാവിലെ 5:30 ആകുമ്പോൾ എണീക്കും. ട്യൂഷനൊന്നും ഇല്ലാത്ത ദിവസം. ട്യൂഷനൊക്കെ ഉള്ള ദിവസം ഉണ്ടല്ലോ, നമ്മൾ 6:30 മുതൽ വിളിച്ചാൽ അവൻ 7 മണിയായിട്ട് എണീക്കത്തുള്ളൂ. അതാണ് അവൻ്റെ രീതി. കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. അവന് കഴിക്കാൻ കൊടുക്കുന്നു.
സമയം പോയി, ശരിക്കും സമയം പോയി കേട്ടോ. അതുകൊണ്ട് അവന് പെട്ടെന്ന് വാരി കൊടുക്കുക കഴിക്കാൻ. കണ്ണനോടോ? ഓ, അലമ്പുണ്ടാക്കുമെന്ന് പറഞ്ഞോണ്ട് അവളത് കാര്യമായിട്ട് എടുക്കല്ലോ.
എന്നാ,
അതിനെന്തിനാ പൈസയൊക്കെ?
അവൻ ഷാർജ കുടിക്കാൻ.
200 രൂപയുടെ ഷാർജയോ?
പോട്ടെ, എന്റെ എനിക്ക് സ്നേഹക്കൂടെ എന്റെ ആൾക്കാരെടുത്ത് കേട്ടാ.
പിന്നെ എന്നാണ്?
സ്നേഹക്കൂടെ അച്ഛനെ, അച്ഛനോട് സ്നേഹക്കൂടെ നീ മാത്രമാണ്. ഇവര് രണ്ടുകൂടെ ക്രഷാണ്, മനസ്സിലായല്ലോ? നീ നോക്കണേ,
എന്തുവാണ് എന്തുവാണ് നീ എന്നത്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്ന ചിരിക്കുന്നത്?
നോക്ക്.
നിന്റെ അച്ഛൻ ചുമ്മാ പറയുന്ന ഒന്നും കേട്ട് നീ വിശ്വസിക്കണ്ട. ചെറുക്കന് മുമ്പ് ആവശ്യമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിച്ച് ചെറുക്കൻ പിന്നെ ഇത് മനസ്സിൽ വെച്ച് ഞങ്ങളുടെ അടുത്ത് പെരുമാറും കേട്ടോ. എന്നാ വേഗം കഴിക്കാം. എനിക്ക് ആ വാരി തരുന്നത് മാത്രം നീ വിചാരിച്ചാൽ മതി, വേറെ ഒന്നും നീ വിചാരിക്കും മതിയോ? ഇച്ചിരി കഴിച്ചു.
അത് 200 മതിടാ. 20 രൂപ വേണോ?
200 അവന്റെ കൊടുത്തേക്കുന്ന, ഇനി 20 കൂടെ എന്നാത്തിനാ?
ഒരു ഇത് കഴിച്ചോട്ടെ, ഇടയ്ക്ക് ക്രീം കൂടെ കഴിച്ചോട്ടെ.
ഏത് എന്നാടാ കണ്ടോ തിരിച്ച് വ്യത്യാസം കണ്ടോ?
ഇച്ചിരി ഇച്ചിരി വെച്ചെടുക്കാം.
മോന് 200 രൂപ കൊടുത്തത് ട്യൂഷൻ ബാച്ചയുടെ ആവശ്യം പൈസ കൊടുത്തതുകൊണ്ട് ശീലിപ്പിക്കില്ലേ? എന്റെ മോൻ നല്ലവനാ, എന്നാലും വേണ്ട, കൊച്ചു വഴി തെറ്റാനായിട്ട് പൈസ ഒക്കെ കൈ കാണുമ്പോ തോന്നിയാലോ. നീ തലയൊന്നും ചീകാനാണോ കണ്ടാ പോകുന്നത്? തലമുടിയൊക്കെ ചീന്തി. എന്നതിന് അവസരം ഇത്ര പൈസ?
കുറച്ച് പൈസ വേണമെന്നില്ല, കുറച്ച് പൈസ കൊടുക്കണ്ടേ?
പൈസ ഇരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വരാൻ എടുക്കല്ലോ.
ഇല്ല മോനെ, എന്നതിനില്ല, സത്യം പറ. എത്ര പൈസ സ്കൂളിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
സത്യം പറയാൻ അറിയില്ല.
കൊണ്ടുപോടാ നീ. അച്ഛനാ പറഞ്ഞത്,
ഇത്രയും പൈസ ഒന്നും സ്കൂളിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. മോനറിയാലോ, 20 രൂപ ഉണ്ടായത് ബാക്കി എടുത്ത് വെച്ചു.
മോൻ കൊണ്ടുപോകും. അച്ഛൻ തരുന്ന മോൻ പറയും.
നിന്റെ മുടി വെട്ടാനാടാ. എന്നതിനാ ചേട്ടാ?
എന്റെ ചെറുക്കന് ഞാൻ കൊടുത്തത്.
അച്ചുവേ, നീ ഇതൊന്നും കാണുന്നില്ലേ?
ചേച്ചി എന്തിനാ?
ഇരുന്നോട്ടെ.
എന്നാ അവന് പോലും അറിയത്തില്ല അത് എന്നാത്തിനാന്നുള്ളത്.
എടാ നീ ഞാൻ ജയിക്കുന്ന ഇപ്പൊ ഞാൻ മേടിച്ച നിനക്ക് ഒരു വിശക്കുന്നു, അല്ല കഴിക്കണമെങ്കിൽ പൈസ വേണ്ടേ?
അതിനിവിടുന്ന് വയറ് നിറച്ച് കൊടുത്താ വിടുന്നത്.
അല്ല, അതിനുവേണ്ടി ചുമ്മാ തന്നത്. ഇത് സൂക്ഷിച്ചു വെക്കണേ. ആവശ്യമുള്ളപ്പോ വിശക്കുമല്ല, ഞങ്ങൾ ഷാർജയൊക്കെ പോയി കുടിക്കണം.
ഞാൻ ഇപ്പോഴൊന്നും എടുക്കത്തില്ല. ഒന്നെങ്കിൽ ചിലപ്പോ 20.
തിരിച്ചു വരുമ്പോ ഒരു ഷാർജ കുടിക്കണം. അവിടുന്ന് ഒരു ഇതൂടെ എന്തോ കട്ടയിട്ടോ കേട്ടോ.
അവന്മാരുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റത്തില്ല.
ഇത് നല്ല കാര്യമാണ്.
ഞാൻ പോയി.
വേഗം റെഡിയാ, സമയം 7:30 കഴിഞ്ഞു കണ്ടാ.
ഞാൻ റെഡിയാക്കാൻ വേണ്ടി ഒരു ബുക്ക് കൂടി എടുത്താൽ മാത്രം.
അച്ചുവേ,
വാങ്ങിട്ട് ഇവിടെ ഇരുന്നുണ്ടാക്കുക. നീ എപ്പോഴും കുറച്ച് ദിവസം കൊണ്ട് റിസൾട്ട് നോക്കുവാണല്ലോ.
അച്ചു, നീ ഇതൊന്നും കാണുന്നില്ലേ?
ചുമ്മാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വിളിച്ചാ ഇങ്ങോട്ട് വരുവാ
അച്ഛനും മോളും മുഖം അടി തുടങ്ങുവാണ്.
കേട്ടോ. നീ
പൈസ കൊടുത്താണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോക്കി എത്ര രൂപയാ നോക്കി.
എൻ്റെ കൊച്ചിനോട് തിരിച്ചു വ്യത്യാസമല്ല മോനെ.
നീ വേണ്ട, ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ. അച്ഛൻ തന്നത്
ഇത് എന്നതോ ഉണ്ടല്ലോ രഹസ്യങ്ങളൊക്കെ. അച്ഛൻ തന്നാ തിരിച്ച് തരല്ലെന്ന്.
അതങ്ങനെ വരും. അച്ഛനെ പറ്റിക്കുന്ന ആൾക്കാരുടെ അച്ഛൻ കൈ നിറച്ച് പൈസ കൊടുക്കും. എനിക്കറിയാം. കുശി പോകുന്നല്ല അമ്മ പറ. ഇന്നലെ അച്ഛൻ പോയപ്പോ എന്തുവായിരുന്നു? അച്ഛൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ആ ബുക്ക് തന്നില്ല.
ഇങ്ങനെയൊക്കെയാണ് അടിച്ചു.
അച്ഛൻ പോയ പറഞ്ഞ അവരിവിടെ TV കൊണ്ടിരുന്നല്ലോ, അതെന്തുവാ?
അല്ല, ഇവിടെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ വലുതാകുമ്പോ ആലോചിച്ച് നോക്കിക്കോ.
അവളിനി എന്നാ വലുതായി, അവൾ വലുതായി, ഇത്ര വളരുള്ളൂ.
പോയി.
ഇതിനൊക്കെ വേണ്ടി അല്ലേ?
ഞങ്ങളുടെ റൂമിൽ നിങ്ങൾ ഇറങ്ങിക്കോ, കറുപ്പിച്ച് അവിടെ അല്ലേ കയറി കിടക്കണ്ടേ.
അതായത്
എന്നതിനാ എടുത്തോ, എല്ലാം എടുത്തോ? ഡാ പൈസ ആവശ്യമില്ല ചെലവാക്കല്ലേ കേട്ടോ ഉമ്മ, കേട്ടോ.
അവിടെ ഇരിക്കുന്ന പേരുണ്ട് അവിടെ ടേബിൾ ഇരിപ്പുണ്ട്, ടേബിൾ ഇരിപ്പുണ്ട്.
എടുത്തോ എടുത്തോ. മഴ ചാറുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കൊട എടുത്തോ കണ്ണൻ? കണ്ണൻ കൊട എടുത്തോ? ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ തുടങ്ങണം. എനിക്ക് ഗോതമ്പ് പുട്ടാണ് ഇഷ്ടം കേട്ടോ. ഇവർക്കൊക്കെ അരിപ്പുട്ട്. എടുത്തോടി. എനിക്ക് ഈ ഗോതമ്പുട്ടിൻ്റെ മണം തന്നെ ഭയങ്കര ഇഷ്ടം. ഭയങ്കര കാറ്റാണല്ലോ കൊച്ചട്ടോ. അയ്യോ പ്ലാവൊക്കെ നോക്കിക്കേ. തണുത്ത കാറ്റും മഴയും, അടിപൊളി കാലാവസ്ഥ. തണുക്കുന്നേ, മഴയാറുന്നുണ്ട്. കറണ്ട് പോകാനായിട്ട് ഇനി ഇത് മതി, കാറ്റ് മതി. നല്ല കാറ്റ്. അയ്യോ എൻ്റെ കപ്പയൊക്കെ നോക്കി. ഇന്ന് ഉച്ചക്കത്തേക്ക് വലിയ കറിയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കറികളൊക്കെ ഉള്ളൂ. അച്ചുകൂട്ടൻ ഇവിടെ മൂല കയറി ഇരിപ്പുണ്ട്. ചോറ് ഊറ്റാനായിട്ട് കുക്കറിൽ നിർത്തുന്ന വെക്കും. പിന്നെ മീൻ വറക്കാനായിട്ടിട്ടെ ചമ്മന്തി, പച്ചമുളക് വെച്ചരച്ച ചമ്മന്തിയാണേ. പച്ചമുളകും പുളിയും എല്ലാം വെച്ച് അരച്ച ചമ്മന്തി. പിന്നെ ഇന്നലെ നമ്മൾ വേവിച്ച ചക്കയുടെ ചക്കക്കുരു.
കഴിഞ്ഞ ദിവസം ഞാൻ ചക്കക്കുരു വെക്കുന്നുണ്ട് ജോമ വെച്ചായിരുന്നു കേട്ടോ. ജോമ പക്ഷേ അതിനകത്ത് കറിവേപ്പിലൊക്കെ ഇട്ടായിരുന്നു. കറിവേപ്പിലയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നിട്ട് ജോമ പറഞ്ഞു കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെയാ മുളക് പൊടി ഒന്നും ചേർക്കത്തില്ല. പക്ഷെ അച്ചുവിന് മുളക് പൊടി ഇട്ട് എടുക്കുന്ന ഇഷ്ടമാണെന്ന് പറഞ്ഞു. മുളക് പൊടി ഇട്ടേടി. പിന്നെ നിന്റെ കൂട്ടുകാരിയുടെ എങ്ങാണ്ട് അമ്മ മുളക് പൊടി ഇട്ട് വെച്ചു. വെക്കട്ടെ. ചക്കക്കുരു ഇനി എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് മുരിച്ച് ഉപ്പ് ചേർത്ത് മാത്രം ഞാൻ വേവിച്ചെടുത്താണ്. ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുത്ത ചക്കക്കുരുവാണ്. അത് ഒത്തിരി വിളഞ്ഞതല്ല കേട്ടോ, ഒരു ഇച്ചിരി വെള്ളവ് കുറവുണ്ട്, ഇത്തിരി വിളഞ്ഞതല്ല. മീനും വറുത്ത് ചോറും കൂടെ ഊറ്റി കഴിഞ്ഞാൽ ഇല്ല മഴ ആയിക്കൊണ്ട് വലിയ പണിയൊന്നും ഇല്ലെന്നേ, ചുമ്മാ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഇരുന്ന് സമയം കളയുമായിരുന്നു. നല്ല മഴയാണ്, രാവിലെ തുടങ്ങിയ മഴയാണ്. വെളിയിലോട്ടും ഇറങ്ങണ്ട, എങ്ങോട്ടും ഇറങ്ങണ്ട. മീൻ പിന്നെ ഇന്നലെ ഉണ്ടായിരുന്നത് കുറച്ച് ഞാൻ ഇന്നലെ എടുത്തോളായിരുന്നു, കറി വെക്കാനും വറക്കാനും. ബാക്കി ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു, അത് ഇന്നത്തേക്ക് എടുത്തു. ഞാൻ ചോറ് തിളച്ച് ഊറ്റിയിട്ട് വെക്കാം. ചോറ് ഊറ്റി ഇനി മെഴുക്ക് പുരട്ടിയും കൂടെ ഒന്ന് സെറ്റാണ്. ഞാൻ ഇന്ന് കുക്കർ മത്തി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. കുക്കർ മത്തി വെക്കാൻ ഇനിയിപ്പോൾ കറിവേപ്പില സ്ഥലം പോലും ഇല്ല, പിന്നെ ഇഞ്ചി ഇരിപ്പില്ലായിരുന്നു. അപ്പം പിന്നെ ഇതങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു, വറുത്തെടുക്കാന്ന് വിചാരിച്ചു. സമയം എന്നായോ? അപ്പൊ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളതേ, വലിയ വിശേഷമൊന്നുമില്ല. ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും, വലിയ വീഡിയോസ് ഒന്നും എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി വല്ലതൊക്കെ എടുക്കാനുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചമ്മന്തി, മെഴുക്കുവരട്ടി, മീൻ വറുത്ത്, ഇത്രയും കൊണ്ടൊക്കെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ തീരുവാണ്. ഇനി വൈകുന്നേരം നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെ എപ്പോഴും കാണിക്കുന്നില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഒത്തിരി വിശദമായിട്ട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ ചോറുണ്ണാനൊക്കെ തുടങ്ങുകയാണ്. പപ്പടവും പിന്നെ ചമ്മന്തി, ചക്കക്കുരു മെഴുക്കുവരട്ടി, മീൻ വറുത്തത്, പിന്നെ ഇന്നലത്തെ ശകലം മീൻ പീരയും കൂടി ഇരിപ്പുണ്ട്. അതും കൂടെ കൂട്ടി ഞങ്ങളിനി ചോറൊക്കെ ഉണ്ണട്ടെ.